പുണ്യം പെയ്യും ഓർമ്മ നീലാവിൽ ലോകം വാഴ്ത്തും തിരുനാ
വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ ശ്രീമതി ജയ്മോൾ, പ്രിയപ്പെട്ട Father Thomas Kaloor, Episcopal and Proto Vicar, Edakkara മേഖല.
ഞങ്ങളെ കാത്തിടേണമേ, നിത്യവും ഞങ്ങളിൽ സ്നേഹമേകണേ.
ഫുൾ എ പ്ലസ് കിട്ടി നിൽക്കുന്ന പ്രിയപ്പെട്ട മക്കളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രിയ കുഞ്ഞുമക്കളെ, അങ്ങേയറ്റം അഹോരാത്രം പ്രവർത്തിച്ച ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ധന്യൻ മോർ ഇവാനിയോസ് പിതാവ്, അഭിനന്ദ പിതാവ്. ഈ അവസരത്തിൽ ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് ഈ കൂടിവരവിന് അനുസ്മരണ സ- ആ, സന്ദേശം നൽകുന്നത്, പിതാവിനെക്കുറിച്ചുള്ള സന്ദേശം നൽകുന്നത് ബഹുമാനപ്പെട്ട തോമസ് കലൂരച്ചനാണ്. അച്ഛനെ മലപ്പുറം ജില്ലയുടെ എപ്പിസ്കോപ്പൽ വികാറാണ്. അഭിനന്ദ പിതാവിനോട് ചേർന്ന് നിന്ന് മലപ്പുറം ജില്ലയുടെ ആത്മീയ ശുശ്രൂഷയ്ക്ക് നേതൃത്വം വഹിക്കുന്ന വ്യക്തികളുടെ ഉടമയാണ് ബഹുമാനപ്പെട്ട തോമസ് അച്ഛൻ.
C plus two U S S കിട്ടിയ കുട്ടികൾക്കുള്ള അനുമോദനം.
പ്രഭാഷണത്തിനായി പ്രിയപ്പെട്ട ഫാദർ തോമസ് കലൂരച്ചനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അദ്ദേഹത്തിന്റെ ഓർമ്മ എഴുപത്തൊന്നാം ഓർമ്മദിനം ആചരിക്കുമ്പോൾ ഇന്ന് ഇവിടെ ഈ കലാലയത്തിൽ പഠിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, മലങ്കര കത്തോലിക്ക സഭയിലേക്ക് ഐക്യപ്പെട്ട അദ്ദേഹം ആരംഭിച്ച, അല്ലെങ്കിൽ അന്ന് മുതൽ ഇന്ന് വരെ ആ ചരിത്രം നോക്കുവാണെങ്കിൽ ഇന്ന് ആയിരത്തിൽ പരം വിദ്യാലയങ്ങളും സ്ഥാപനങ്ങളുമെല്ലാം വിദ്യാഭ്യാസം ഇന്ന് നമ്മുടെ ഈ സ്ഥാപനങ്ങളിൽ ഈ വിദ്യ കലാലയത്തിൽ പഠിച്ച കുട്ടികളാണ്. അവരെ പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്.
ചെയർമാൻ വഴിക്കടവ് പഞ്ചായത്തിന്റെ ശ്രീമതി ജയ്മോളെ ഈ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നടത്തിയതിനു ശേഷം ഉദ്ഘാടന പ്രസംഗത്തിനായും സാദരം ക്ഷണിക്കുന്നു. കൈയടിയാവാം. സ്കൂൾ പാർലമെന്റ് അംഗങ്ങൾ ദയവായി വേദിയിലേക്ക് എത്തിച്ചേരുക. സ്കൂൾ പാർലമെന്റ് അംഗങ്ങൾ ദയവായി വേദിയിൽ എത്തിച്ചേരുക. സ്കൂൾ
പുണ്യം പെയ്യും ഓർമ്മ നീലാവിൽ ലോകം വാഴ്ത്തും തിരുനാമം.
സ്കൂളിലെ ലീഡറുടെ അസാന്നിധ്യത്തിൽ ഡെപ്യൂട്ടി ലീഡർ സൻഹയുടെ നേതൃത്വത്തിൽ സ്കൂളിലെ മുഴുവൻ പാർലമെന്റ് അംഗങ്ങളും ചേർന്ന് ഈ വിദ്യാലയത്തിലെ വിവിധ ക്ലബ്ബുകളുടെ ഔപചാരികമായ ഉദ്ഘാടനവും ഈ സന്ദർഭത്തിൽ ഇപ്പോൾ തന്നെ നിർവഹിക്കുന്നതാണ്.
വിവിധ ക്ലബുകളുടെ ഉദ്ഘാടനം ഈ ഔപചാരിക ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ഒരു തിരി തെളിച്ച് സൻഹ, ഈ വിദ്യാലയത്തിന്റെ ഡെപ്യൂട്ടി ലീഡറാണ്.
പുണ്യം പെയ്യും ഓർമ്മ നീലാവിൽ ലോകം വാ.
സൻഹയുടെ നേതൃത്വത്തിൽ മുഴുവൻ പാർലമെന്റ് അംഗങ്ങളും ചേർന്ന് ക്ലബുകളുടെ ഉദ്ഘാടനവും നിർവഹിച്ചിരിക്കുന്നു. എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ. ഉദ്ഘാടന പ്രസംഗത്തിനായി ശ്രീമതി ജയ്മോൾ, പഴിക്കര വെസ്റ്റ് പഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണെ ക്ഷണിക്കുന്നു. Thank you.
ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ത്തിന്റെ ദിക്കിൽ നിന്നും ദിവ്യസൂര്യ നടന്നു വന്നു. താരതീരങ്ങളെ നോക്കിയ വിടുത്തെ കാരുണ്യഗംഗ ഒഴുകി വന്നു.
S S L C A plus നേടിയ കുട്ടികളെയും ഈ അവസരത്തിൽ നമ്മുടെ വിദ്യാലയത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. നമ്മുടെ വിദ്യാലയത്തിന്റെ എല്ലാവിധ ആശംസകളും പ്ലസ് ടുവിൽ എ പ്ലസ് നേടിയ എല്ലാ കുട്ടികൾക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ വിദ്യാലയത്തിന്റെ നേരുകയാണ്.
യു എസ് എസ് നേടിയ വിജയികളെ ഇപ്പോൾ ഈ വേദിയിൽ ആദരിക്കുകയാണ്. ദയവായി വേദിയിലേക്ക് കടന്നു വരിക. യു എസ് എസ് ജേതാവായ അവാർഡ് പരിഗണിക്കപ്പെട്ട പ്രിയപ്പെട്ട നിവേദ്യ പി ആർ നല്ലൊരു ഫോട്ടോ എടുത്തതിന് ശേഷം മാത്രമേ തിരികെ പോകാവൂ എന്ന് അറിയിക്കുന്നു. അടുത്ത Navya Biju Thomas. Navya Biju Thomas U S S വിജയിയാണ്. എല്ലാവിധ അനുമോദനങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. പ്രിയപ്പെട്ട ഹെഡ് മാസ്റ്റർ തോമസ് ജോർജ് സാറ് നൽകുന്നു. Agnes Reji Paul, Agnes Reji Paul, Agnes നല്ല കയ്യടി കൊടുക്കണം. വളരെ ടഫായിരുന്ന യു എസ് എസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ നമ്മുടെ വിദ്യാർത്ഥികളിൽ ഒരാളാണ് ആഗ്നസ് റെജി പോൾ. അഭിനന്ദനങ്ങൾ. അടുത്തതായി സമ്മാനം വിതരണം ചെയ്യുന്നതിന് വേണ്ടി എം ടി എയുടെ പ്രസിഡന്റ് ശ്രീമതി നസീമയെ ക്ഷണിക്കുന്നു. ഫാത്തിമ മിന്ന, ഫാത്തിമ മിന്ന. നാം നമ്മുടെ വിദ്യാലയത്തിൽ തീപ്പൊരി പ്രസംഗങ്ങൾ കൊണ്ട് കയ്യടി നേടിയ ബഹുമുഖ പ്രതിഭയായ ഒരു വിദ്യാർത്ഥിനിയാണ് ശ്രീമതി പ്രിയപ്പെട്ട മിന്ന. മിന്നയ്ക്ക് എല്ലാവിധമായ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ അർപ്പിക്കുന്നു. അടുത്തത് ദയവായി നിങ്ങളെ ഓർഡർ.
S L C full A plus നേടിയ, ഒരുപക്ഷെ ഇത്രയധികം കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചിരിക്കുന്നത് എസ് എസ് എൽ സിക്കാണ്. അവരെല്ലാവരും ഇരുപത്തി അഞ്ച് കുട്ടികൾ, നല്ല കൈയ്യടി കൊടുക്കണം. ഇരുപത്തി അഞ്ച് കുട്ടികളാണ് നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് കടന്നുപോയി എസ് എസ് എൽ സിയിൽ ഫുൾ എ പ്ലസ് വാങ്ങി തിരികെ നമ്മുടെ വിദ്യാലയത്തിലേക്ക് ആദരവുകൾ ഏറ്റുവാങ്ങാൻ കടന്നു വന്നിട്ടുള്ളത്. പേര് വിളിക്കുന്നവർ ദയവായി ലൈനായി ഈ സ്റ്റെപ്പിലൂടെ കയറി സമ്മാനങ്ങൾ വാങ്ങി തിരികെ നിങ്ങളുടെ ഇരിപ്പിടങ്ങളിലേക്ക് പോകേണ്ടതാണ്. അൻഷ പി, അൻഷ പി സമ്മാനം നൽകുന്നു ആദരണീയനായ തോമസ് കലൂരച്ചൻ. അൻഷ പി. പ്രിയപ്പെട്ട വി- അധ്യാപകരെല്ലാവരും ഈ വേദിയിലേക്കൊന്ന് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട അധ്യാപകരെല്ലാവരും ഈ വേദിയിലേക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യാൻ വേണ്ടി കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സെമീന ടീച്ചർ, ലില്ലി ടീച്ചർ, അഖിൽ അൻഷയുടെ അനിയത്തിയാണ് സമ്മാനം ഏറ്റുവാങ്ങുന്നത്. നിലമ്പൂർ സബ് ജില്ലയിലെ അറബിക് ടാലന്റ് ടെസ്റ്റിൽ സബ് ജില്ലാ തലത്തിൽ ഒന്നാം സമ്മാനത്തിന് അർഹയായ പെൺകുട്ടിയാണ് സ് അഖില. അഖിലക്ക് എല്ലാവിധമായ അഭിനന്ദനങ്ങളും. നല്ലൊരു കൈയടി കൊടുക്കണം. കൺഗ്രാറ്റുലേഷൻസ്. സമ്മാനമാകാൻ വേണ്ടി ആ, അഖില എത്തിച്ചേർന്നു. പ്രിയപ്പെട്ട നന്ദി അർപ്പിക്കുന്നു. നല്ലൊരു കൈയടി സമീന ടീച്ചർക്ക്. കെ കെ ആൻമരിയ, ഓക്കെ. നമ്മുടെ വിദ്യാലയത്തിലെ അധ്യാപികയാണ് പ്രിയപ്പെട്ട ആ, ഷീജ ടീച്ചർ. ഷീജ ടീച്ചറിന്റെ മകളാണ് ആൻമരിയ അജി. നല്ല കൈയടി കൊടുക്കാം. ശബ്ദം കെ കെ ഉണ്ടോ? യെസ്. സജ ഫാത്തിമ സമ്മാനം നൽകുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ജയ്മോളെ ക്ഷണിക്കുന്നു. ഈ വേദിയിൽ സമ്മാനം വാങ്ങുന്ന സജ ഫാത്തിമ കെ കെ നമ്മുടെ ഇപ്പോഴത്തെ എം ടി എ പ്രസിഡന്റ് ആ, നസീമയുടെ മകളാണ്. ആ, പ്രത്യേക അഭിനന്ദനങ്ങൾ. അമ്മയും മകളും ഒരേ വേദിയിൽ സമ്മാനം ഏറ്റുവാങ്ങാനും കൊടുക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നത് അപൂർവമാണ്. നല്ലൊരു കൈയടി. Very good, very good. Anaswara K, Anaswara K, yes, വേദിയിലേക്ക് എത്തിച്ചേരുക. അനശ്വര full A plus, S L സിയിൽ ഫുൾ എ പ്ലസ് നേടിയ അനശ്വരയ്ക്ക് സമ്മാനം നൽകുന്നു ശ്രീമതി ജയ്മോൾ. കൺഗ്രാജുലേഷൻ അനശ്വര. കൈയടിക്കാൻ മറക്കരുത്. ദിയ ഷെറിൻ ടി, ദിയ ഷെറിൻ ടി സമ്മാനം നൽകുന്നതിന് തോമസ് ജോൺ സാറിനെ ക്ഷണിക്കുന്നു. ദിയ ഷെറിൻ, ദിയ ഷെറിൻ എത്തിച്ചേർന്നിട്ടുണ്ട്. അഭിനന്ദനങ്ങൾ. നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന്, സെന്റ് മേരീസിൽ നിന്ന് ഏറ്റവും മികച്ച വിജയം നേടി പത്താം ക്ലാസ്സിൽ നിന്ന് ഫുൾ എ പ്ലസുമായി തിരികെ നമ്മുടെ വിദ്യാലയത്തിലെത്തിയ ദിയ ഷെറിന് അഭിനന്ദനങ്ങൾ. അടുത്ത സമ്മാനം ഈ വിദ്യാലയത്തിലെ സീനിയർ അധ്യാപകനായ പ്രിയപ്പെട്ട ചാക്കോ സാറ് നൽകുന്നു. ഹെലൻ മേരി സാം എത്തിച്ചേർന്നിട്ടുണ്ട്. ഹെലൻ മേരി സാമിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഹെലൻ മേരി സാം സമ്മാനം നൽകുന്നു പ്രിയപ്പെട്ട എൻ എം ചാക്കോ സാർ. നല്ലൊരു കൈയടി കൊടുക്കാം.
മിർഫ ഉമ്മർ വി, മിർഫ ഉമ്മർ വി സമ്മാനം നൽകുന്നതിന് വേണ്ടി ശ്രീമതി ലില്ലി ടീച്ചറെ ക്ഷണിക്കുന്നു. മിർഫ ഉമ്മർ വി വിദ്യാലയത്തിൽ നിന്നും S L C full A plus കരസ്ഥമാക്കിയ മിടുമിടുക്കിയായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയാണ് നമ്മളിവിടെ അനുമോദിക്കുന്നത്. എല്ലാവിധ ആശംസകളും. ഷിനി ഷാജി, ഷിനി ഷാജി. അടുത്തത് സമ്മാനം നൽകുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട സെമീന ടീച്ചറെ ക്ഷണിക്കുന്നു. ആഷ്ന ഫാത്തിമ, ആഷ്ന ഫാത്തിമ. നോക്കൂ, ഈ വിദ്യാലയത്തിലെ ഏറ്റവും മുൻനിരയിൽ എത്തിച്ചേർന്ന് സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുന്ന കുട്ടികളുടെ മനോഭാവം നിങ്ങൾക്ക് പ്രചോദനമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ആഷ്ന ഫാത്തിമ, സെമീന ടീച്ചർ സമ്മാനം നൽകുന്നു. Thank you. അടുത്ത സമ്മാനം നൽകുന്നതിന് ഷീന ടീച്ചറെ ക്ഷണിക്കുന്നു. റി- റിറ്റി കെ റോജി, റിറ്റി കെ റോജി, റിറ്റി കെ റോജിക്ക് സമ്മാനം നൽകുന്നു പ്രിയപ്പെട്ട ഷീന ടീച്ചർ. രണ്ടുപേരും മുന്നോട്ട് നോക്കുക, ഫോട്ടോ എടുത്തു സാർ. യെസ്, thank you, അഭിനന്ദനങ്ങൾ. അഭിയാസ് കറിയ, അഭിയാസ് കറിയക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി പി ടി എ എക്സിക്യൂട്ടീവ് മെമ്പറായ കെൻസയെ ക്ഷണിക്കുന്നു. നല്ലൊരു കൈയടി കൊടുക്കാം. അഭിയാസ് കറിയയ്ക്ക് അഭിനന്ദനങ്ങൾ. സമ്മാനം നൽകിയ കെൻസയ്ക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ. സയന മരിയ സെബാസ്റ്റ്യൻ, സയന മരിയ ഉണ്ട്. സമ്മാനം നൽകുന്നതിനായി വേദിയിലേക്ക് വരിക. സയന മരിയ സെബാസ്റ്റ്യൻ. നോക്കൂ, ഈ വിദ്യാലയത്തിൽ നിന്ന് പത്താം ക്ലാസ് വരെ എത്തി മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥിനികളെയാണ് നമ്മളിവിടെ ആദരിക്കുന്നത്. റിയ റോയി, റിയ റോയിക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട സിജി ടീച്ചറെ സാദരം ക്ഷണിക്കുന്നു. സിജി ടീച്ചർ, റി- റിയ റോയി, റിയ റോയി പ്രത്യേക അഭിനന്ദനങ്ങൾ. എസ് എൽ സിയിൽ ഫുൾ എ പ്ലസ് നേടിയ റിയ റോയിക്ക് അഭിനന്ദനങ്ങൾ. മിൻഹ ഫാത്തിമ എം, സനിത്ത് എം എസ് മിടുമിടുക്കനായി തിരിച്ചു വന്ന നമ്മുടെ വിദ്യാലയത്തിൽ നിന്നും വീണ്ടും അവാർഡിനർഹമായ സനിത്തിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. ആൽബി കെ രഞ്ജു, ആൽബി കെ രഞ്ജു സമ്മാനം നൽകുന്നതിന് വേണ്ടി ഷിനു ടീച്ചറെ സാദരം ക്ഷണിക്കുന്നു. ആൽബി കെ രഞ്ജു പെട്ടെന്ന് വേദിയിലേക്ക് എത്തുന്നു, സമ്മാനം സ്വീകരിക്കുന്നു. മാനാങ്കര സെന്റ് മേരീസിന്റെ അഭിനന്ദനങ്ങൾ. ജോഷുവ വിൽഫ്രഡ്, ജോഷുവ വിൽഫ്രഡ് ദയവായി വേദിയിലേക്ക് വരാൻ. സമ്മാനം നൽകുന്നതിന് വേണ്ടി ഷീബ ടീച്ചറെ ക്ഷണിക്കുന്നു. ജോഷുവ വിൽഫ്രഡ്, ജോഷുവ വിൽഫ്രഡ് ഇവിടെ ആയിരുന്നപ്പോ വളരെ ചെറിയ പിള്ളേരായിരുന്നു, ഇവരൊക്കെ ഭയങ്കര ഹൈറ്റ് ആയി പോയി കേട്ടോ. ഓക്കെ, ജോഷുവ വിൽഫ്രഡ് അഭിനന്ദനങ്ങൾ. വൈഗ ബാബു എൻ, വൈഗ ബാബു എൻ സമ്മാനം നൽകുന്നു പ്രിറ്റി ടീച്ചർ. വൈഗ ബാബുവിന് സമ്മാനം നൽകുന്നു പ്രിറ്റി ടീച്ചർ. നല്ല കയ്യടിയാവാം. അഭിനന്ദനങ്ങൾ.
ഷാന മെഹർ, ഷാന മെഹർ സമ്മാനം നൽകുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ചാക്കോ സാറിനെ ക്ഷണിക്കുന്നു. ഷാന മെഹർ ഉണ്ടോ? ആകാശ് കെ, ആകാശ് കെ സമ്മാനം നൽകുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ചാക്കോ സാറ് സമ്മാനം നൽകുന്നു. അഭിഷേകം, അഭിഷേകം കടന്നു വരാം. അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ ആകാശ്. അഭിഷേകം, അഭിഷേകം സമ്മാനം നൽകാൻ പ്രിയപ്പെട്ട കലൂരച്ഛനെ ക്ഷണിക്കുന്നു. അഭിഷേകം, യെസ്, മാമാങ്കം സെന്റ് മേരീസിന്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ. മുഹമ്മദ് റഫീൻ, റാഫിൻ, റാഫിനാണോ റഫീനാണോ? Rafin, okay. Muhammad Rafin K T, Muhammad Rafin, yes, വിദ്യാഭ്യാസ standing committee chairperson. Congratulations. Sanjana Satheesh,
Sanjana സജീഷിന് സമ്മാനം നൽകുന്നത് നമ്മുടെ പ്രിയങ്കരനായ സന്തോഷ് സാറ് ഇപ്പോൾ സമ്മാനം നൽകുന്നു. സഞ്ജനയ്ക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ. അടുത്തതായി നമ്മുടെ പ്ലസ് ടു തലത്തിലെ ഫുള്ള് എ പ്ലസ് നേടിയ കുട്ടികൾക്കുള്ള സമ്മാനങ്ങളാണ് ഉടനെ.
ശ്രദ്ധിക്കുക, നന്ദന പി ബി ആണ് സമ്മാനം ഏറ്റുവാങ്ങിയത്. നന്ദനയുടെ അമ്മയാണ്. അമ്മ പ്രത്യേകം അഭിനന്ദനങ്ങൾ വളരെ അറിയിക്കുക. Archana V P, Archana V P, ഏറെ സന്തോഷകരമായ ഒരു അവസരമാണിത്. ഞാനും പഠിപ്പിച്ച കുട്ടികളാണ് നിങ്ങളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നന്ദനം സോറി അർച്ചന വി പി സമ്മാനം നൽകുന്നു പ്രിയപ്പെട്ട P T A mother P T എയുടെ പ്രസിഡന്റ്. കൺഗ്രാറ്റുലേഷൻസ് മോളെ, ഭാവിയിലും ഉന്നത വിജയം നേടാൻ ദൈവം അനുവദിക്കട്ടെ. റിയ ഷെഫിൻ, റിയ ഷെഫിൻ ഉണ്ടോ? യെസ്, ലിയ, ലിയ, ലിയ ആണ്, റിയ അല്ല. ലിയ ഷെഫിന് മുഖപരിചയം നല്ല ഓർമ്മയുള്ള കുട്ടിയാണ്. ഞാനും എനിക്കും പഠിപ്പിക്കാൻ ഭാഗ്യമുണ്ടായത് കുട്ടി. നല്ലൊരു വേണ്ടി ലിയ ഷെഫിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. നിങ്ങളുടെ മുഖം വിജയിച്ച് കടന്നു വരുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും മുഖങ്ങൾ കാണുന്നത് വളരെ സന്തോഷം നൽകുന്നു. പ്രിയപ്പെട്ട തോമസ് സാർ സമ്മാനം നൽകുന്നു. അടുത്തതായി Anu P Anil, Anu P Anil, yes, Anil, അനുവിന്റെ ബ്രദർ ഈ സ്കൂളിൽ പഠിക്കുന്നു. ആരോണുണ്ട്, ആരോൺ സമ്മാനം ഏറ്റുവാങ്ങും. അഭിനന്ദനങ്ങൾ ചേച്ചിക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ സെന്റ് മേരീസ് കുടുംബത്തിന് വക അറിയിക്കുക. അഹ്ലാൻ പി, അഹ്ലാൻ പി കടന്നു വരിക. അഹ്ലാൻ പി, അഭിനന്ദനങ്ങൾ. സെന്റ് മേരീസ് കുടുംബത്തിൽ നിന്ന് കടന്നുപോയ ഓരോ മക്കളും ഉന്നത വിജയം നേടി തിരികെ വരുമ്പോൾ ഞങ്ങൾ അഭിമാനിക്കുന്നു. പ്രിയപ്പെട്ട റീജ ടീച്ചർ വേദിയിലേക്ക് കടന്നു വരിക. പ്രിയപ്പെട്ട മോൻസി ടീച്ചർ വേദിയിലേക്ക് കടന്നു വരിക. എന്നുള്ളൂ, മോൻസി ടീച്ചറും കൂടെ കടന്നു വരിക. സന പി, സന പിക്ക് സമ്മാനം നൽകുന്നു പ്രിയപ്പെട്ട റീജ ടീച്ചറാണ്. സനയ്ക്ക് നല്ലൊരു കയ്യടി കൊടുക്കണം. യെസ്, കൺഗ്രാറ്റുലേഷൻസ് മോളു.
ഒരാൾ.
ഇത്രയും ഉയരങ്ങളിലേക്ക് എത്തിക്കുവാൻ കഠിന പ്രയത്നവുമായി ഞങ്ങളോടൊപ്പം നിന്ന ഇവിടുത്തെ അധ്യാപകർക്കും ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട എച്ച് എം തോമസ് സാറിനും ഈ അവസരത്തിൽ ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
നിങ്ങൾ ഇതുപോലെ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പഠിച്ചു പോയ സ്കൂളിൽ നിങ്ങൾക്ക് ഇങ്ങനെ സമ്മാനം വാങ്ങാൻ വേണ്ടി സ്റ്റേജ് കയറുമ്പോൾ കിട്ടുന്ന ഫീൽ അതൊരു വേറെ തന്നെയാണ്.
ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് നല്ലൊരു സന്തോഷം തോന്നുന്നുണ്ട്.
ഫിഫ്ത്ത് ബിയില്, സിക്സ്ത് ബിയില്, സെവൻത്ത് ബിയില് ഒപ്പം പഠിച്ച ഞങ്ങളെ ഒപ്പം പഠിച്ച ആൾക്കാർക്ക് മാത്രമാണ് ഫുൾ എ പ്ലസ് കിട്ടിയിരിക്കുന്നത്. നോക്കുമ്പോൾ എനിക്ക് അതിലേറെ സന്തോഷമുണ്ട്. പിന്നെ ഏഹ്, എനിക്ക് ഞാൻ പഠിക്കുന്ന കാലത്ത് കാലത്ത് തൊട്ട് ഇഷ്ടമുള്ള സാറായിരുന്നു ചാക്കോ സാറ്. ഏഹ്, ചാക്കോ സാറ് ഏഹ്, പഠിപ്പിക്കുന്ന മെത്തേഡ് തന്നെ വേറെയാണ്. ഏഹ്, അ- അത് അതിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് പത്തിൽ ഫുൾ എ പ്ലസ് കിട്ടിയിട്ട് ഞാൻ ഹ്യൂമാനിറ്റീസ് തന്നെ എടുത്ത്. എന്ന് പോയപ്പോൾ എല്ലാവരും ചോദിച്ചു, എന്തിനാ പത്തിൽ ഫുൾ എ പ്ലസ് കിട്ടിയിട്ടും എന്തിനാ ഹ്യൂമാനിറ്റീസ് എടുത്ത്? സിക്സ്ത് സിക്സ്ത്തിൽ ചാക്കോ സാറാണ് എനിക്ക് എസ് എസ് പഠിപ്പിച്ചത്. അന്ന് തൊട്ട് സാറിന്റെ ആ ഒരു രീതിയിലോടുള്ള ഇഷ്ടം കൊണ്ട് എനിക്ക് എസ് എസും ഭയങ്കര ഇഷ്ടമായി. പിന്നെ.
ഭാഗ്യസ്മരണാർഹനായ ധന്യന്മാർ ഇവാനിയോസ് പിതാവിന്റെ ഓർമ്മയാചരണം പോലെ നിങ്ങൾക്കും ഒരു ദിവസം ഇവിടെ വന്നിരിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
मन अधिनायक जय हे.